ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് നിരവധി ആളുകൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. എന്നാൽ പോലും വളരെയേറെ ആളുകൾ ഈ പോളിസി എടുക്കാത്ത ആളുകളുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഞങ്ങൾ പലപ്പോഴും ആശുപത്രികളിലൊക്കെ ക്ലെയിം എൻക്വയറി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ തൊട്ടടുത്തൊക്കെ കിടക്കുന്ന ആളുകൾ ഞങ്ങളോട് പറയാറുണ്ട്, സാറേ ഞങ്ങളോട് ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ആരും പറഞ്ഞിരുന്നില്ല, പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്കത് വലിയൊരു താങ്ങാകുകയായിരുന്നു. കാരണം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ ചിലവായിട്ടാണ് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരാൾ നിർബന്ധിക്കാതെ തന്നെ നിങ്ങളാ പൈസ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒരു വർഷത്തിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിന് മാറ്റി വെക്കുക. ഒരുപക്ഷെ രോഗം നമുക്ക് വന്നില്ല, അപകടം സംഭവിച്ചില്ല, ക്ലെയിം വന്നില്ല, വരാതിരിക്കട്ടെ, വന്നാൽ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ പൈസയൊക്കെ ഒരുപക്ഷെ അത് ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനാൽ ഹെൽത്ത് ഇൻഷുറൻസിന് നിങ്ങൾ മടി കാണിക്കരുത്. കാരണം നമുക്ക് ചേർന്ന ഉടനെ തന്നെ എല്ലാത്തിനും നമുക്ക് ക്ലെയിം കിട്ടില്ല. ഇപ്പോൾ ചേർന്ന ഉടനെ നമുക്ക് അപകടത്തിനാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പനി പോലുള്ള അസുഖങ്ങൾക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ, ഓപ്പറേഷൻ കേസുകൾക്ക് രണ്ട് വർഷം കഴിഞ്ഞാൽ, നിലവിലെ രോഗങ്ങൾക്ക് മൂന്ന് വർഷത്തിന് ശേഷം, വലിയ രോഗമാണെങ്കിൽ നമുക്ക് ചേരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾ ഒരിക്കലും വൈകരുത്, നീട്ടിവെക്കരുത്. എൻ്റെ പേര് ANTONY THOMAS. ഞാൻ നിലവിൽ എൽ ഐ സി ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്. Star Health, United, National Insurance ഈ മൂന്ന് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല എങ്കിൽ, അഥവാ എൽ ഐ സി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേറെ കമ്പനിയിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടത്ര സേവനം അവിടെ നിന്ന് കിട്ടണില്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോർട്ട് ചെയ്യാം. അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. അതോടൊപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.